കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പറഞ്ഞത് ഇവിടെ ട്വന്റി20 ജയിക്കും അല്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കുമെന്നാണ്. ശ്രീനിജന്റെ പേര് എങ്ങും തന്നെ ഉയർന്നു കേട്ടില്ല. നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ജയിക്കുമെന്ന്.
ട്വന്റി20 മത്സരിക്കും എന്ന് പറഞ്ഞ തീരുമാനമെടുത്ത സമയത്ത് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നതാണ് ഞാൻ ജയിച്ചു കഴിഞ്ഞു. കാരണം ഒന്ന്, ട്വന്റി20 മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടുള്ള എതിർപ്പാണ്. മറിച്ച് കഴിഞ്ഞ 10 വർഷം കോൺഗ്രസിന്റെ MLA യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടത്താത്തതിലുള്ള വികസന മുരടിപ്പിലുള്ള ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതിഷേധം, ഈ രണ്ട് ഘടകങ്ങളുമാണ് വിജയത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ എക്സിറ്റ് പോള് അതൊരു കോർപ്പറേറ്റ് ഡിസിഷന്റെ ഭാഗമായിട്ട് വന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് ഒരു യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മാൻഡേറ്റ് ആയിരുന്നില്ല അത് പ്രതിഫലിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ ചില മാധ്യമങ്ങൾക്ക് ചില സമയത്ത് സംരക്ഷിക്കേണ്ടതായിട്ട് വരും.
പക്ഷേ ഈ കോർപ്പറേറ്റുകളോട് യുദ്ധം ചെയ്യുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളുമുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങയെ സംബന്ധിച്ച് അങ്ങ് ഈ ട്വന്റി20യുമായിട്ട് ചില രീതിയിലുള്ള അങ്ങയുടെ ചില നിലപാടുകൾ പറയാൻ തുടങ്ങിയ പിന്നെയാണ് ശക്തമായ രീതിയിൽ അങ്ങേ പല രീതിയിൽ വിമർശിക്കുന്നു, അങ്ങേ കളിയാക്കുന്നു, പരിഹസിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടതാണ്.
അല്ല, അത് ഒരു 1% വരുന്ന ട്വന്റി20യുടെ നേതൃത്വത്തിലുള്ളവരാണ്. അതിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാര്, സാധാരണക്കാരായിട്ട് അവരെല്ലാം ജനങ്ങൾ എൻ്റെ വോട്ടർമാരാണ്. അവരെ ഒന്നും മാറ്റി നിർത്താൻ ഒരു സമീപനം എനിക്കില്ല.
ഈ ട്വന്റി20യുടെ സാബുക്ക് ഇങ്ങനെ വിമർശിക്കുമ്പോഴും ഇവിടെ പഞ്ചായത്തുകൾ ഭരിക്കുന്ന ട്വന്റി20 പഞ്ചായത്തുകളുണ്ട് ഇവിടെ ഭരിക്കുന്ന ആ പഞ്ചായത്തുകൾക്കൊക്കെ അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാനും ഇനി ഒന്നും ചെയ്തു കൊടുക്കില്ല എന്ന നിലപാടാണോ?
അത് ഞാൻ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ കൊടുത്ത ഒരു പഞ്ചായത്ത് മഴുവന്നൂർ പഞ്ചായത്താണ്
ആ പഞ്ചായത്ത് ട്വന്റി20ആണ് ഭരിക്കുന്നത് അല്ലേ?
ഭരിക്കുന്നത്. ഐക്കരനാട് പഞ്ചായത്ത്, കുന്നത്തുനാട് പഞ്ചായത്ത്, ഐക്കരനാട് അവിടെയാണ് ഇപ്പോൾ നമ്മളൊരു സ്റ്റേഡിയം 3 കോടി രൂപയുടെ സ്റ്റേഡിയം വരുന്നത്.
പ്രതിപക്ഷം പോലും ഇല്ലാത്ത പഞ്ചായത്താണ് ഈ ഐക്യനാട്.
അപ്പൊ ഇതില് ഭരണകക്ഷി ആരാന്നുള്ളതൊരു ഞാൻ കേന്ദ്ര സർക്കാരിന്റെ സമീപനമല്ല എടുക്കുന്നത്.
ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും MLA ആണ് അല്ലേ?
MLA ആയിരിക്കണം.
ഓക്കെ.
നമ്മളൊരു വിഭാഗത്തിന്റെ MLA ആയിട്ടല്ല ജനങ്ങൾ വോട്ട് ചെയ്തത്. രാഹുൽ വോട്ട് ചെയ്തിട്ടുണ്ടാവും, മറ്റാളുകൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും. അവരെ നമ്മൾ തിരിച്ചറിയേണ്ടത് അവർക്ക് അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാകാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ജനങ്ങൾ അവരൊരു ആവശ്യമായിട്ട് വരുമ്പോ എൻ്റെ വോട്ടർമാരാണ്, എൻ്റെ ജനങ്ങളാണ് എന്നുള്ളൊരു പൊതു സമീപനമാണ് എടുക്കുന്നത്. വിമർശനങ്ങൾ അത് ഉന്നയിച്ചോട്ടെ, അതൊക്കെ അതിന്റെ വഴിക്ക്.
അങ്ങ് ജയിച്ചു വന്ന ശേഷം പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു രീതിയിലുള്ള വളർച്ചയായിരുന്നു. അതായത് ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ജയിക്കുന്നു, പാർട്ടിയെ ഒറ്റക്കെട്ടായി താങ്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പൊതുവെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കുന്നത്തുനാട് ചെങ്കോട്ടയായി മാറുന്നൊരു സാഹചര്യമാണ് കാണാനുള്ളത്. എങ്ങനെയാണ് പാർട്ടി സംവിധാനങ്ങളെയൊക്കെ ഇങ്ങനെ ഒരൊറ്റ കുടക്കീഴിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്?
അല്ല, അത് ഞാനിപ്പോ പാർട്ടിയുടെ സജീവമായിട്ടുള്ള ഏരിയ കമ്മിറ്റി അംഗമാണ്. പാർട്ടി എന്ന് പറയുന്ന ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആണ്. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന് പറയുന്ന ജനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആളല്ല. അവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുന്ന ആളാണ് പാർട്ടി പ്രവർത്തകൻ. അതാണ്, അവരെയാണ് നമ്മൾ സഖാവ് എന്ന് വിളിക്കുന്നത്. ആ സഖാവിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം മനസ്സിലാക്കി അവരുടെ കൂടെ ഇടപഴകുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ ശ്രമിച്ചാൽ എന്നും അവർ നമ്മളോട് ഉണ്ടാവും. എത്രയൊക്കെ പൊള്ളയായ വിമർശനങ്ങൾ ഉണ്ടായാലും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കുന്നത്തുനാടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് PV Sreenijin എന്ന വ്യക്തിയോട് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുറവാണ്. കാരണം ഞാൻ ആരെയും ഒരു തരത്തിൽ ഉപദ്രവിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടാകും, അത് രാഷ്ട്രീയമാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ രാഷ്ട്രീയമുണ്ട്, അവർക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്. പക്ഷേ അതൊന്നും നമ്മളൊരു വികസനത്തിന്റെ കാഴ്ചപ്പാടിൽ അതൊന്നും ഒരു ബാധകമല്ല.
സഹായിക്കുന്ന കാര്യത്തിലും അങ്ങനെ തന്നെയാണ് തോന്നുന്നല്ലേ? കാരണം കഴിഞ്ഞിടയ്ക്ക് ഒരു അമ്മയ്ക്ക് വീട് പണിത് കൊടുത്തതൊക്കെ വലിയൊരു വാർത്തയായിരുന്നു. അതും ഈ പറയും പോലെ അങ്ങയുടെ പാർട്ടിക്കാർ പോലും അല്ല, അങ്ങേ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു അനുയായി കൂടിയായിരുന്നു.
അല്ല, ഞാൻ
അതിലൊന്നും രാഷ്ട്രീയം കാണുന്നില്ല.
രാഷ്ട്രീയമില്ല. കാരണം 80 വയസ്സുള്ള അമ്മുമ്മയോട് എനിക്ക് എന്ത് രാഷ്ട്രീയ എതിർപ്പ്? അതിന് ആ പ്രത്യേക സാഹചര്യം നമ്മളുടെ അമ്മയാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മുമ്മയുടെ പ്രായമുള്ളൊരു വയസ്സായ ഒരു അമ്മ വഴിവക്കിലിരുന്ന് കരയുമ്പോൾ മനസാക്ഷിയുള്ളവരാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അത് ഫണ്ടുകൾ സമാഹരിച്ച് നമ്മൾ പല സ്ഥലത്തു നിന്നൊക്കെ സമാഹരിച്ച് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തി ഒരു ടൈം ഫിക്സ് ചെയ്ത് ആ സമയത്തിനുള്ളിൽ ആ അമ്മയ്ക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
ഈ നവകേരള സദസ്സിനെ കുറിച്ച് എന്താണ് ഇനിയിപ്പോ ജനങ്ങളോട് പറയാനുള്ളത്? ഇനിയിപ്പോ ഇവിടെ 2-ാം തീയതി നടക്കാൻ പോവുകയാണ്. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങളോട് എന്താണ് MLAക്ക് പറയാനുള്ളത്?
നവകേരള സദസ്സ് കേരളത്തിലെ പൊതുസമൂഹം ഇതിനകം അംഗീകരിച്ചു കഴിഞ്ഞതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നമ്മളെ കാണാനാണ് വരുന്നത്, നമ്മളുമായി സംസാരിക്കാനാണ് വരുന്നത്, നമ്മുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണ് വരുന്നത്, നമ്മുടെ അഭിപ്രായങ്ങളും വികസന കാഴ്ചപ്പാടുകളും വിലയിരുത്താനാണ് വരുന്നത്. ആ കാഴ്ചപ്പാടുകൾ നമുക്ക് മുഖ്യമന്ത്രിയുടെ അടുത്തും മറ്റു മന്ത്രിമാരുടെ അടുത്തൊക്കെ പറയാനുള്ള, അവരെ അറിയുവാനും അവരെ കേൾക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ്. ഇതേപോലെ കേരള ചരിത്രത്തിൽ ഇതേപോലെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കുന്നത്തുനാടിന്റെ മണ്ണിലേക്ക് ഒരു മന്ത്രിസഭ വരുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. നിങ്ങളെല്ലാവരും വരണം. നമ്മുടെ സമാപന സമ്മേളനം, നവകേരള സദസ്സിന്റെ സമാപന സമ്മേളനം ജനുവരി 2-ന് 4 മണിക്ക് സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമ്പോൾ ഈ നാടിന്റെ ഉത്സവമായിട്ട് മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം സ്വാഗതം പറയുകയാണ്.
അപ്പോ വലിയ സന്തോഷം.
നന്ദി, നമസ്കാരം.
എന്തായാലും വലിയൊരു വിജയമായി തന്നെ മാറട്ടെ.